നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
ഒന്നും തോന്നരുത്. നിന്റെ ഈ കല്യാണമൊക്കെ മുടങ്ങുന്ന എന്താണെന്നറിയാവോ? എടാ കുഞ്ഞാണുങ്ങളായ കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ നടക്കണം.
ആര് പറഞ്ഞു എനിക്ക് വൃത്തിയില്ലെന്ന്? ഞാൻ ഇപ്പോഴും ഉടുത്തൊരുങ്ങി ടൗണിലോട്ട് ചെന്ന് നിന്നാൽ പെണ്ണുങ്ങൾ എന്നെ ഇമ വെട്ടാതെ നോക്കൂ, അറിയാമോ?
നിന്റെ ഇവിടെ എന്തോ ഒരു വെട്ട്.
ആ തെക്കലെ സുമ വെട്ടിയതാ.
അതെന്തിനാ വെട്ടിയത്?
അവളെ ഇമ.
Malayalam, I don't like the bloody language.
Malayalam ഇഷ്ടല്ല.
Malayalam ഇഷ്ടല്ല, Malayalam ഇഷ്ടല്ല, എനിക്ക് നിങ്ങൾ നാത് Malayalam ത്തിൽ ഒരു ഭാഷയുണ്ട്. ഇത് ഒരക്ഷരമില്ലേ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു അക്ഷരം, എട്ട് മറിച്ചിട്ട ഒരു അക്ഷരം.
ആ പിക്കിളാ, പിക്കിളൊക്കെ തൊട്ട് കൂട്ടും, ഇല്ലെങ്കിൽ ആരെങ്കിലും വന്ന് തൊട്ട് നോക്കും. പിക്കിളൊക്കെ തൊട്ട് നോക്കാൻ പറഞ്ഞ തൊട്ട് നോക്കാൻ.
നീ എന്തിനു വർത്താനോടാ പറയണത്? നീ ആരെടുത്ത സംസാരിക്കണ്ടെന്ന്?
അല്ല, പിക്കിള് തൊട്ട്
എന്തൊരു മക്കളെ ഇവൻ പറയണ കേട്ടാ നിങ്ങള്? എന്തായിരുന്നു പിക്കിളി തൊട്ട് നോക്കാൻ
മാറ്.
ഇത്ര വർത്താനോ
എന്താണ് പറഞ്ഞ? എന്റെ പിള്ളേരടുത്ത് നീ എന്താണ് പറഞ്ഞ? മക്കളെ എന്തിനു പറഞ്ഞ?
പിക്കിളി തൊട്ട്
എന്താണോ നീ പറഞ്ഞ? സുഹൃത്തെ, താങ്കൾക്ക് ഈ പിക്കിളെന്ന് വെച്ചാ എന്താ?
എന്താലേ ഫേസ്ബുക്ക് മുതലാളി $19 മില്യൺ വാട്സപ്പ് വാങ്ങിയത്.
മണ്ടൻ. അത് പ്ലേ സ്റ്റോറിൽ പോയാൽ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം. ഞാനൊക്കെ അങ്ങനെ ചെയ്തു. ചേട്ടനോ?
കുഞ്ഞുനാളിൽ നിനക്ക് എപ്പോഴും രവിയേട്ടനെ മതിയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ അരിയും കറിയും വെച്ച് കളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
പുഴയിൽ പോയി നീന്തി കുളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
വീട് പണിഞ്ഞ ഓർമ്മയുണ്ടോ?
ഇല്ല.
അച്ഛനും അമ്മയും കളിച്ച ഓർമ്മയുണ്ടോ?
അത് അറിവില്ലാത്ത പ്രായത്തിലല്ലേ.
അത് നിനക്ക്, പക്ഷെ എനിക്ക് ചിലതൊക്കെ അറിയായിരുന്നു.
ഓടാ പട്ടി.
അന്ന് നിനക്ക് ഞാൻ കളിമണ്ണിൽ വീട് വെച്ച് തരുമായിരുന്നു. ആ മണ്ണ് ഞാൻ ഇന്നും നിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നു.
എന്തിനാ നിന്റെ വായിലിട്ട് മൂടാനാ?
അയ്യ, അതെന്തിനു വർത്താനം പെണ്ണേ?
പിന്നെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ എന്തോ പറയും?
രവിയേട്ടന് വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് സൂക്ഷിച്ചിട്ടുണ്ടോ?
രവിയേട്ട ഇപ്പൊ എന്താ പറഞ്ഞേ?
എനിക്ക് വേണ്ടി നീ എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോന്ന്. രവിയേട്ടനെ ഓർമ്മയുണ്ടോ? പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് രവിയേട്ടൻ ഞാനുമായിട്ട് കളിച്ചോണ്ടിരുന്ന സമയത്ത് രവിയേട്ടൻ എൻ്റെ അടുത്ത് ഒരു കുട്ടി കുറുമ്പ് കാണിച്ച്. അപ്പൊ ഞാനും തിരിച്ചൊരു കുട്ടി കുറുമ്പ് കാണിച്ച് ഒരു കുട്ടി കല്ലെടുത്ത് രവിയേട്ടന്റെ ഈ മണ്ടയിലോട്ട് ഞാനൊന്ന് എടുത്ത് എറിഞ്ഞു. ഓർമ്മയുണ്ടോ?
കുട്ടിക്കല്ലല്ല, ഹോളോ ബ്രിക്സ്.
ഓർമ്മയുണ്ടോ?
പിന്നെ മണ്ട മുളക്ക അടിച്ചിട്ട് അവള് ചോദിക്കണോ ഓർമ്മയുണ്ടോ?
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എൻ്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരു 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണ, ഉമ്മ വെക്കണ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കുഴയണു, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറക്കരുത്.
നിങ്ങളല്ലേ?
അതെ, ഞാനാ.
നിങ്ങളാണോ?
സംശയമില്ല, ഞാൻ തന്നെയാ. പിന്നെ ഞാനല്ലാതെ മറ്റൊരാളാവോ? എന്ത് പറ്റിയടി നിനക്ക്?
പറ്റിയത് എനിക്കല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്.
ഇന്ദുമതി,
പറ, എപ്പോഴാ കൈമാറിയത്?
കൈ മാറിയിട്ടില്ലല്ലോ. നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ്.
ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ, മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ ചച്ച ജജ്ജ ഞഞ്ഞ തട്ട ഡഡ നണ്ട തട്ട ദദ്ദ വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും.